Hi guys, we can start our new segment like 30 days, 30 dental tips. Day 1, tip number 1. Orthodontic treatment കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷം എല്ലാം കഴിഞ്ഞു റീറ്റെയിനർ വാങ്ങി പോകുന്നവരാണോ നിങ്ങൾ? എങ്കിലും ശ്രദ്ധിക്കുക, നിങ്ങളുടെ പല്ല് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മോണരോഗം വരെ വരാനുള്ള ചാൻസ്. പല്ല് ട്രീറ്റ്മെന്റ് കഴിയുമ്പോഴത്തേനും നമ്മൾ വിട്ടുപോകുന്ന ഒരു കാര്യമാണ് പ്രൊഫഷണൽ ക്ലീനിങ് നമ്മൾ ചെയ്യാതിരിക്കുക. എസ്പെഷ്യലി നമ്മൾ ബ്രേസസ് ഇട്ടിരിക്കുന്ന കേസിൽ നമുക്ക് ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗംസ് ഒക്കെ ഓൾമോസ്റ്റ് കേസുകളിലും ഇൻഫ്ലെയിംഡ് ആയിരിക്കും. അതുപോലെ തന്നെ കോമ്പോസിറ്റ് റിമൂവൽ. നമ്മൾ കോമ്പോസിറ്റ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടായിരിക്കും ഈ ബ്രാക്കറ്റ്സ് പല്ലിൽ ഒട്ടിച്ച് വെക്കും. ഒട്ടിക്കാൻ ഉദ്ദേശിക്കുന്ന കോമ്പോസിറ്റ് അവിടെ തന്നെ നിലനിൽക്കുന്നത് വഴി നമ്മൾ പല രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് ഉപയോഗിക്കുമ്പോൾ കോമ്പോസിറ്റിൽ കളേർഡ് ആവാൻ ചാൻസ് ഉണ്ട്. അതുവഴി പല്ല് കുറച്ചുകൂടെ യെല്ലോയിഷ് ആയിട്ട് നിങ്ങൾക്ക് തോന്നും. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ടൈം നിങ്ങൾ ബ്രേസസ് ഊരുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊഫഷണൽ ക്ലീനിങ് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ കോമ്പോസിറ്റ് റിമൂവൽ നടന്നിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. See you on the next day with dental tip number 2.